നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണകാര്യങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പൊളിറ്റിക്കലിയും ആഭ്യന്തര വകുപ്പിനെ സഹായിക്കാനുമായി ഉള്ള ഒരു സ്ഥാനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. ഏതായാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് എന്നുള്ള കാര്യം ഏതാണ്ട് കേരളത്തിലെ എല്ലാ സാധാരണക്കാർക്കും കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ ഒരുപാട് അറിയുന്നതിൻ്റെ ഫലമായി ഇപ്പോൾ അദ്ദേഹം വളരെ പ്രസിദ്ധനുമാണ്. ഏതായാലും P ശശിയെ പിണറായി സംരക്ഷിക്കുകയാണ് എന്ന് പാർട്ടിയിൽ ഇതുവരെ കഴിഞ്ഞ ഏതാണ്ട് എല്ലാ ഏരിയ സമ്മേളനങ്ങളിലും അവരുടെ പാർട്ടിയിലെ കമ്മിറ്റിയിലെ ബ്രാഞ്ച് തലം മുതൽ തന്നെ ഏരിയ സമ്മേളനങ്ങൾ വരെ ശശി ഒരു പ്രശ്നക്കാരനാണ്, ഇന്ന് സർക്കാരിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടായിരിക്കുന്ന വ്യക്തി ആണ് ശശി എന്നും ഏരിയ കമ്മിറ്റികൾ ശശിയെ ചേർത്ത് മുഖ്യമന്ത്രിക്കും എതിരെ, കൂടാതെ മുഖ്യമന്ത്രിക്കെതിരെയും ഭരണത്തിനെതിരെയും ഒരു നിരന്തര വിമർശനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ഈ തിരുവനന്തപുരം സമ്മേളനം വരെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ഏതായാലും നമ്മൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. P ശശിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് പാർട്ടി സമ്മേളനങ്ങൾ പറഞ്ഞതിന് പുറമെ ഇന്നിപ്പോൾ PV Anwar ശശിക്കെതിരെ വീണ്ടും ആരോപണങ്ങളുമായി വന്നിട്ടുണ്ട്. നവീൻ ബാബു വധവുമായി, അതായത് ADM Kannur ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും P ശശിക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെതായ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിൽ PV Anwar ഇതിനു മുമ്പ് ഇദ്ദേഹത്തിനെതിരെ ശശിക്കെതിരെ ആരോപണമായി വന്നത് ADGP Ajith Kumar ശശിയുമായി ചേർന്ന് സ്വർണം പൊട്ടിക്കൽ വിഷയത്തിൽ പങ്കുണ്ട് ശശിക്ക്, പിന്നെ ADGP Ajith കുമാറിന് എന്നുള്ള ആരോപണമാണ് അദ്ദേഹം തൊട്ടു മുമ്പ് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. ഏതായാലും ADGP Ajith കുമാറിനെതിരെ PV അൻവറിൻ്റെ ആരോപണം അവസാനം സർക്കാരിന് നടപടി എടുക്കേണ്ടി വന്നു. ഏതായാലും അന്നും P ശശിക്കെതിരെ അൻവർ ഇത്രയും ആരോപണം ഉന്നയിച്ചിട്ടും ശശിയെ മുഖ്യമന്ത്രി കൂടെ നിർത്തുകയായിരുന്നു. അന്ന് മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങൾക്ക് ശശിയെക്കുറിച്ചൊന്നും അറിയില്ല, ശശി ഞങ്ങളുടെ സംസ്ഥാന സമിതി അംഗമാണ്, സംസ്ഥാന സമിതി അംഗം എന്നുള്ളതിന് പുറമെ ശശി ഞങ്ങളുടെ വളരെ മാതൃകാപരമായ കാര്യങ്ങളാണ് സർക്കാരിന് വേണ്ടി ചെയ്യുന്നതെന്ന്. ഏതായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊണ്ട് അങ്ങനൊരു വാചകം മാതൃകാപരമായി ജോലി ചെയ്യുന്ന ആളാണ് എന്ന് പറയിച്ചത് വളരെ ശരിയാണ്. അദ്ദേഹം മാതൃകാപരമായി ജോലി ചെയ്യുന്നത്, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് സർക്കാരിന് വേണ്ടി മാതൃകാപരമായി ജോലി ചെയ്യുന്നത് കൊണ്ടാണ് നാളിതുവരെ മറ്റ് ഗവൺമെൻറ്റിൻ്റെ കാലങ്ങൾ ഇടതായാലും വലതായാലും ഈ സ്ഥാനത്തിരുന്നവർ പോലീസ് വകുപ്പിന്മേൽ സർക്കാരിൻ്റെ പൊളിറ്റിക്കലിയുള്ള തീരുമാനങ്ങളിൽ മാതൃകാപരമായി ഇത്രയും നല്ല തീരുമാനങ്ങൾ വേറെ ആരും എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഏതായാലും ഇത്തരത്തിൽ ശശിക്കെതിരെ PV Anwar ആദ്യം ആരോപണം ഉന്നയിച്ചു. ദാ ഇപ്പോൾ വീണ്ടും ഈ വിഷയത്തിൽ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഈ സംഭവത്തിൽ വീണ്ടും ശശിക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിന് മറുപടി അദ്ദേഹം തിരിച്ചിപ്പോൾ ശശി തന്നെ പറഞ്ഞിട്ടുണ്ട്, വെറുതെയാണ് എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. ഏതായാലും കോഴിക്കോട് നിന്നും കൂടാതെ ഈ CPM പാർട്ടിയുടെ പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിലും അവരുടെ ഫേസ്ബുക്ക് പേജിലും വളരെ നാളുകൾക്ക് മുമ്പ്, അതായത് PV Anwar ആദ്യം ശശിയെ ഇത്തരത്തിൽ എതിർത്ത് പറയുമ്പോൾ ശശി ഒരു പ്രശ്നക്കാരനാണ്, ശശി CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഭരണം ഇല്ലാതാക്കും എന്നും ഒക്കെ കുറിപ്പുകൾ ഫേസ്ബുക്കിൽ ആ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. കൂടാതെ കോഴിക്കോട് തന്നെയുള്ള നിരവധി ബ്രാഞ്ച് കമ്മിറ്റിയിലെ, ലോക്കൽ കമ്മിറ്റിയിലെ, ഏരിയ കമ്മിറ്റിയിലെ ഒക്കെ കണ്ണൂരല്ല കോഴിക്കോട്, ക്ഷമിക്കണം, കോഴിക്കോടുള്ള സഖാക്കളുടെ ഗ്രൂപ്പിൽ ശശി ഈ ഭരണം നശിപ്പിക്കുമെന്നും സഖാക്കൾ കഷ്ടപ്പെട്ട് നേടിയ രണ്ടാമത് ഭരണമാണ്, ഈ ഭരണം തുലയ്ക്കുമെന്നും വളരെ സങ്കടത്തോടെ വോയിസ് ക്ലിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സഖാക്കൾ ഇട്ടതും ഒക്കെ നാം കേട്ട് കഴിഞ്ഞതാണ്. ഏതായാലും ഇത്തരത്തിൽ ശശി ഈ മുൻപ് നയനാർ ഭരണം എങ്ങനെയാണോ നശിപ്പിച്ചത് അതുപോലെ ഈ ഭരണവും നശിപ്പിക്കും എന്നും ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സഖാക്കൾ വളരെ സങ്കടത്തോടെ ഇട്ട മെസ്സേജുകൾ കേട്ട ഒരു സമയം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് കണ്ണൂർ പാർട്ടിക്ക്, സംസ്ഥാനത്ത് ആകെ മൊത്തം പാർട്ടിക്ക് ഒരു അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ് P Sasi PP ദിവ്യ ബന്ധം. എത്രയൊക്കെ തന്നെ കണ്ടില്ല എന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രിയും പാർട്ടിയിലെ മറ്റ് മുതിർന്ന നേതാക്കളും കാണിച്ചിരുന്നാലും ഇതിപ്പോൾ കേരളത്തിൽ ആകെ ഈ സാമൂഹിക മാധ്യമങ്ങൾ ഇത്രയും അലർട്ടായി നിൽക്കുന്ന അവസരത്തിൽ ഇത്തരത്തിൽ ഒരു മരണവും നവീൻ ബാബു എന്ന ഒരു വലിയ ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടും ഈ രണ്ട് പേരുകൾ, P ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, PP ദിവ്യ എന്ന കണ്ണൂരിലെ സഖാവുമായി ഉള്ള വഴിവിട്ട ബന്ധം എന്നൊക്കെയുള്ള വാർത്തകൾ ഒരിക്കലും CPM പോലൊരു പാർട്ടിയിലെ ഇത്തരത്തിലൊരു പോസ്റ്റിലിരിക്കുന്ന ആളുകൾ ആരും തന്നെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനങ്ങൾ ഇങ്ങനെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ജില്ലാ സമ്മേളനങ്ങളിലും സംസ്ഥാന സമ്മേളനങ്ങളിലും കഴിയുമ്പോൾ ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള സൂചനകളാണ് തിരുവനന്തപുരത്തെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക്, അല്ലാതെ കണ്ണൂരിലെ സഖാക്കളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നു. ഈ അവസരത്തിൽ ഇതിനു മുമ്പ് ഇത്തരത്തിൽ പാർട്ടി ഒരു വല്ലാത്ത അവസ്ഥയിൽ ഉണ്ടായിരുന്ന TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ടായിരുന്നു. അന്ന് ഭരണത്തിലില്ലാത്ത അവസരത്തിൽ CPM-നെതിരെ നിരവധി, അന്ന് ഭരണത്തിലില്ലാത്ത പാർട്ടി ആണ് CPM, ഇടതുമുന്നണി അല്ല ഭരിക്കുന്നത്. അന്ന് CPM-നെതിരെ നിരവധി വിമർശനങ്ങൾ കേട്ടിരുന്നു. അന്ന് UDF-ന്റെ ഭരണകാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ ഒറ്റ മികവ് കൊണ്ടാണ് പാർട്ടി ഗ്രാമത്തിൽ ഒളിവിൽ താമസിപ്പിച്ചിരുന്ന പ്രതികളെ ആഭ്യന്തര വകുപ്പ് പോലീസ് മികവുറ്റ രീതിയിൽ പിടികൂടിയത്. ഏതായാലും ഇനി ഇനി പാർട്ടി ഈ കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊച്ചിയിൽ നടക്കുമ്പോൾ സംസ്ഥാന സമ്മേളനത്തിലെ ഒരു പ്രതിനിധി പോലും ആകാതിരുന്ന P ശശി പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലേക്ക് എത്തപ്പെടുകയായിരുന്നു. അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നേരത്തെ തന്നെ കോടിയേരി അന്ന് സംസ്ഥാന സെക്രട്ടറിയാണ്, കണ്ണൂരിലെ ജില്ലാ ഘടകവും മുഖ്യമന്ത്രിയും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ധാരണ, മുൻകൂട്ടി എഴുതി ചേർക്കപ്പെട്ട ഒരു ധാരണ, ശശിക്ക് അതിൻ്റെ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. സമ്മേളനത്തിൽ പ്രതിനിധി അല്ലാത്ത തന്നെ ശശി, പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് വിധേയനായിരുന്ന ശശി, വെറും ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്ന ശശി പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലേക്ക് രണ്ട് ഘടകങ്ങൾ, രണ്ടോ മൂന്നോ ഘടകങ്ങൾ, ലോക്കൽ ഏരിയ, ജില്ലാ ഘടകം, ഇങ്ങനെ 3 ഘടകവും കഴിഞ്ഞൊരു ത്രിപിൾ പ്രൊമോഷൻ കിട്ടി ശശി വരുന്നു. ശശി അങ്ങനെയാണ് വീണ്ടും അന്ന് വരെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പുത്തലത്ത് ദിനേശനെ മാറ്റി ശശിയെ വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നത്. ഇതാണ് ശശിയുടെ ഈ ഇന്നലെ വരെയുള്ള ഈ രണ്ടാമത് പിണറായി സർക്കാരിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി വരുന്നതിലുള്ള ചരിത്രം. ഏതായാലും അദ്ദേഹം ഭരണത്തിൽ, അദ്ദേഹം കാലാകാലങ്ങളിൽ ചരിത്രം നമ്മൾ അദ്ദേഹം തന്നെ നേരത്തെ നയനാറുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, നയനാറുടെ മൂന്നാം ഭരണകാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ സംഭവങ്ങൾ, ആ ചരിത്രം വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതായത് ഇത്തരത്തിൽ നയനാറുടെ ഭരണകാലത്തിൻ്റെ, ഇതിപ്പോൾ പിണറായി വിജയൻ്റെ തുടർച്ചയായ രണ്ടാം ഭരണകാലമാണെങ്കിൽ നയനാർ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാരിൽ മൂന്ന് തവണ മുഖ്യമന്ത്രി ആയ വ്യക്തിയാണ്. അപ്പോൾ മൂന്നാമത് തവണ അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്ന അവസരത്തിൽ ഇന്നത്തെ P ശശിയല്ല, അന്ന് വളരെ ചെറുപ്പക്കാരനായ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശി അദ്ദേഹം ഈ പാർട്ടി അന്ന് LDFനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഭരണം തുടർന്നുള്ള ഭരണം നഷ്ടപ്പെടുന്നതിന് കാരണക്കാരൻ ആണ് എന്ന് പാർട്ടിക്കകത്ത് വളരെ ചർച്ചയായിരുന്നു. ഒരു വേള ഇന്നിപ്പോൾ പാർട്ടിയിൽ നിന്ന് മാറി വയ്യാതെ ശരിക്കും ശാരീരിക അവസ്ഥയോടെ ഇരിക്കുന്ന VS അച്യുതാനന്ദന് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് P ശശി. ഏതായാലും വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ പേരുദോഷമുണ്ടാക്കിയ P ശശിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പാർട്ടിയുടെ ഏതാണ്ട് താഴെത്തട്ട് മുതൽ ഇതുവരെ സമ്മേളനം കഴിഞ്ഞ ഏരിയ സമ്മേളനം വരെ എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നിരവധി കമ്മിറ്റികളിൽ ഈ ആവശ്യം ഉണ്ടായിട്ടുണ്ട്. അത് കാണാതിരിക്കാൻ പാർട്ടിക്ക് കഴിയില്ല. പാർട്ടി ഇത്തരത്തിലൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ നീണ്ട ബംഗാളിലുണ്ടായ അനുഭവം, അതുമാത്രമല്ല പാർട്ടി ഇനി BJPയുമായി എത്ര കൂട്ടുകെട്ട് ഉണ്ടാക്കി എന്ന് പറഞ്ഞിരുന്നാലും ഭരണം തിരിച്ചു കിട്ടുന്നതിന് എന്ത് ബൈപ്പാസ് സർജറി എങ്ങനെ ഒക്കെ കാണിച്ചിരുന്നാലും ജനം ഇവിടെ കാണുകയാണ്.
ഈ പേര്, ഈ നാമധാരി സർക്കാരിന് വരുത്തി വെച്ചിരിക്കുന്ന, P. ശശി എന്ന നാമധാരി സർക്കാരിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവമതിപ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കൾ കാണണം. ഈ പാർട്ടി ഒരു പാർട്ടിക്ക് ഒരു സംസ്ഥാന ഘടകം, ഒരു ജില്ലാ ഘടകം, ഒരു മറ്റ് താഴേക്കുള്ള ഘടകങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനം കാത്തിരിക്കുന്നു ഈ പ്രസ്തുത വ്യക്തിക്കെതിരെ. അതായത് കോൺഗ്രസ് ഒരു തിരിച്ചു വരവ് അടുത്ത ഭരണം ഈ വരുന്ന ഒരു വർഷത്തിനിടയിൽ ഒരു തിരിച്ചു വരവിന് കളമൊരുക്കുകയും ഈ നാമധാരി ഉണ്ടാക്കി വെക്കുന്ന പേരുദോഷം ഇങ്ങനെ തന്നെ നിലനിന്ന് പോവുകയാണെങ്കിൽ ബംഗാളിലെ അനുഭവം കേരളത്തിൽ CPM-നുണ്ടാകും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഏതായാലും ഒരു മുൻവിചാരം, അതായത് പിൻവിചാരമല്ല, ഒരു മുൻകൂട്ടിയുള്ളൊരു ധാരണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ഒരു വർഷക്കാലം ഈ പറയുന്ന മഹാൻ ശരിക്കും നല്ലൊരു പേര് ഈ ഭരണത്തിനും സർക്കാരിനും ഉണ്ടാക്കി തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നത്. നന്ദി, നമസ്കാരം.